എല്ലാവർക്കും നമസ്കാരം. ഇന്ന് Narayaneeyam 24-ാം ദശകത്തിലെ 10-ാമത്തെ ശ്ലോകത്തെക്കുറിച്ച് ചിന്തിക്കാം. ഹരേ നാരായണ. അരേ ക്വാസൗ ക്വാസൗ സകല ജഗദാത്മാ ഹരിരിതി പ്രഭിന്ധേ സ്മ സ്തംഭം ചലിതകരവാളോ ദിദിസുത. അത പശ്ചാദ്വിഷ്ണു നഹി വദിതുമീശോസ്മി സഹസാ കൃപാത്മൻ വിശ്വാത്മൻ പവനപുരവാസിൻ മൃഢയമാം. ഇനി ഈ ശ്ലോകത്തിലെ ഓരോ വാക്കുകളുടെയും അർത്ഥത്തെക്കുറിച്ച് ചിന്തിക്കാം. അരേ ക്വാസൗ ക്വാസൗ, ഹരി ക്വ, നിന്റെ വിഷ്ണു എവിടെ? അസൗ സകല ജഗദാത്മാ ഹരി, സകല ജഗത്തിനും ആത്മാവായ ആ വിഷ്ണു എവിടെ? ഇതി പ്രഭിന്ദേ സ്മസ്തംഭം, അങ്ങനെ പറഞ്ഞും കൊണ്ട്, അതായത് എന്നും പറഞ്ഞ് ഹിരണ്യകശിപു തൂണു പിളരുമാറ് ഒരു ഇടി അങ്ങോട്ട് വെച്ചു കൊടുത്തു. ചലിത കരവാളോ ദിദിസുത, ഇളകുന്ന കരവാളിനാൽ ആ ദൈത്യനായ ഹിരണ്യകശിപു അതാ പശ്ചാത് വിഷ്ണു, ഹേ വിഷ്ണു സർവവ്യാപിൻ, അതിനപ്പുറം ഉണ്ടായത് നഹി വദിതും ഈശ അസ്മി സഹസ, പെട്ടെന്ന് പറയാൻ ഞാൻ ശക്തനല്ല എന്ന് പറയാണ് ഭട്ടേരിപ്പാട്. എന്താണ്ടായേ? കൃപാത്മൻ വിശ്വാത്മൻ, കൃപാനിധിയും വിശ്വമയനുമായ പവനപുരവാസിൻ, ഹേ പവനപുരപതേ ഗുരുവായൂരപ്പ, മൃഢയമാം എന്നെ ആനന്ദിപ്പിക്കണമേ. ഇനി ഈ അർത്ഥങ്ങളെല്ലാം മനസ്സിൽ വെച്ചുകൊണ്ട് ആ ശ്ലോകം ഒന്നുകൂടി ചൊല്ലി നോക്കണം. എന്താ പറയണേ? എടാ, സർവലോകാത്മാവായ നിന്റെ വിഷ്ണു എവിടെ എവിടെ എന്ന് ചോദിക്കാണ് ഹിരണ്യകശിപു ദേഷ്യത്തോടെ പ്രഹ്ലാദനോട്. ഇങ്ങനെ പറഞ്ഞുകൊണ്ട് എന്താ ചെയ്ത്? ഇളകുന്ന കരവാളിനാൽ ഒരു തൂണ് വെട്ടി അങ്ങോട്ട് മുറിച്ചു. ഹേ വിഷ്ണു, അനന്തര സംഭവങ്ങൾ പെട്ടെന്നു പറയാൻ എനിക്ക് കരുത്തില്ല എന്ന് പറയാണ് ഭട്ടേരിപ്പാട്. കൃപാനിധിയും പ്രപഞ്ചസ്വരൂപനുമായ ഹേ ഗുരുവായൂരപ്പ, എൻ്റെ ദീനതകളെ അകറ്റി എനിക്ക് ആനന്ദം തരേണമേ.
അതായത് ഈ ശ്ലോകം തുടങ്ങുമ്പോൾ തന്നെ എന്താ പറയുന്നത്? ക്വാസൗ ക്വാസൗ, അതായത് ആ ഹിരണ്യകശിപുവിൻ്റെ കോപത്തെ എടുത്ത് കാണിക്കാനാണ് അങ്ങനെ ആവർത്തിച്ച് പറയുന്നത്. മാത്രമല്ല മകന്റെ കഴുത്ത് തന്നെ എങ്ങോട്ട് വെട്ടിയെടുത്ത് കളയാം എന്നുള്ള തരത്തിലായിരുന്നു അദ്ദേഹത്തിൻ്റെ ദേഷ്യം. ആ സമയത്ത് ആ മകൻ പറയുന്നേ, ഭഗവാൻ സർവവ്യാപിയാണ് അച്ഛാ. അപ്പൊ പറയാണ്, എന്നാ പിന്നെ ഈ തൂണിലുണ്ടോ? സർവവ്യാപിയാണെങ്കിൽ ഈ തൂണിലും ഉണ്ടാവണല്ലോ എന്നും പറഞ്ഞിട്ടാണ് മുഷ്ടി ചുരുട്ടി ആ തൂണിലിടിക്കുന്നതും വാളുകൊണ്ട് വെട്ടുന്നതുമെല്ലാം. അപ്പോ അവിടെ ഭീഷണമായ ഒരു ശബ്ദം ഉണ്ടാവുകയും നരസിംഹാവതാരം സംഭവിക്കുകയും ചെയ്തു. പക്ഷേ ആ രൂപത്തെ ഓർത്ത്, ഭഗവാന്റെ ആ അവതാര മഹിമയോർത്ത് ഭട്ടീരിപ്പാട് പറയാ, എനിക്കിപ്പോ അതങ്ങോട്ട് പറയാൻ വയ്യ അങ്ങനെ അത്ര പെട്ടെന്ന് എന്ന് പറഞ്ഞിട്ട് ആ നരസിംഹാവതാരം 25-ാം ദശകത്തിൽ വിസ്തരിച്ച് പറയുന്നുണ്ട്. ഹരേ കൃഷ്ണ.